ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷിയോ മാമൃതാ. ഇന്ന് കൊട്ടിയൂർ മാഹാത്മ്യമാണ് ചൊല്ലാൻ പോകുന്നത്. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കുമൊരു കണ്ണു വേണം. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കും ഒരു കണ്ണു വേണം. ഈ വിധമാമ്പുഴ ചിറകെട്ടി വഴികെട്ടി അക്കരെ കൊന്നു ഞാൻ വന്നിടട്ടെ. ഈ വിധമാമ്പുഴ ചിറകെട്ടി വഴികെട്ടി അക്കരെ കൊന്നു ഞാൻ വന്നിടട്ടെ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കും ഒരു കണ്ണു വേണം. മുപ്പത്തി മുക്കോടി ദേവകളൊക്കെയും വാഴ്ത്തി സ്തുതിച്ചൊരു കൊട്ടിയൂരേ. മുപ്പത്തി മുക്കോടി ദേവകളൊക്കെയും വാഴ്ത്തി സ്തുതിച്ചൊരു കൊട്ടിയൂരേ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കും ഒരു കണ്ണു വേണം. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കും ഒരു കണ്ണു വേണം. ശംഭുവല്ലാതിനി അഭയമില്ലപ്പ, കൊട്ടിയൂരപ്പ കാത്തുകൊള്ളുക. ശംഭുവല്ലാതിനി അഭയമില്ലപ്പ, കൊട്ടിയൂരപ്പ കാത്തുകൊള്ളുക. കലി നീങ്ങി കാലം തെളിഞ്ഞൊന്നു കാണണേ, തോഴരെ കാക്കണേ ദേവദേവ. കലി നീങ്ങി കാലം തെളിഞ്ഞൊന്നു കാണണേ, തോഴരെ കാക്കണേ ദേവദേവ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ, ഇക്കരേക്കുമൊരു കണ്ണു വേണം.
ഓംകാരധ്വനിയോടെ ഇളനീരും കാവും തോളിലേറ്റിക്കൊണ്ടു ഞാൻ വരുന്നേൻ. ഓംകാരധ്വനിയോടെ ഇളനീരും കാവും തോളിലേറ്റിക്കൊണ്ടു ഞാൻ വരുന്നേൻ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരയ്ക്കും ഒരു കണ്ണു വേണം. നാളുകളേറെയായി ഞാനും കൊതിക്കുന്നു കൊട്ടിയൂരിലേക്കു യാത്ര പോകാൻ. നാളുകളേറെയായി ഞാനും കൊതിക്കുന്നു കൊട്ടിയൂരിലേക്കു യാത്ര പോകാൻ. മണത്തണത്തണലിലൊരിത്തിരി നേരം ഇരിക്കാതെ വയ്യന്റെ ദേവദേവ. മണത്തണത്തണലിലൊരിത്തിരി നേരം ഇരിക്കാതെ വയ്യന്റെ ദേവദേവ. നർമ്മം ഉറങ്ങും സ്വയംഭൂവിലപ്പ ഇത്തിരിള നീരോനിക്കു നൽകൂ. നർമ്മം ഉറങ്ങും സ്വയംഭൂവിലപ്പ ഇത്തിരിള നീരെനിക്കു നൽകൂ. ഉണർന്നൊന്നുറങ്ങൂ സ്വയംഭൂവിലപ്പ ഇത്തിരിള നീരെനിക്കു നൽകൂ. ഉണർന്നൊന്നുറങ്ങൂ സ്വയംഭൂവിലപ്പ ഇത്തിരിള നീരെനിക്കു നൽകൂ. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരയ്ക്കും ഒരു കണ്ണു വേണം. മുതിരേരിക്കാവിലെ വാളൊന്നെഴുന്നള്ളി എത്തും വരേക്കും ഞാൻ കാത്തു നിൽക്കാം. മുതിരേരിക്കാവിലെ വാളൊന്നെഴുന്നള്ളി എത്തും വരേക്കും ഞാൻ കാത്തു നിൽക്കാം. കുമ്പിട്ടു കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ആലിംഗന പൂജ കൈതൊഴുന്നേൻ. കുമ്പിട്ടു കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ആലിംഗന പൂജ കൈതൊഴുന്നേൻ. കൊട്ടിയൂരപ്പന്റെ സൽക്കഥ പാടുന്നു ഒക്കെയും ഭക്തിയും മുക്തിയേകും. കൊട്ടിയൂരപ്പന്റെ സൽക്കഥ പാടുന്നു ഒക്കെയും ഭക്തിയും മുക്തിയേകും. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരയ്ക്കും ഒരു കണ്ണു വേണം. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പ ഇക്കരയ്ക്കും ഒരു കണ്ണു വേണം.